ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്നെന്താ ഒരു ശബ്ദം കേട്ടിട്ടാ രാവിലെ തന്നെ നീറ്റത്. എന്താന്നാവോ പാടത്തിന്റെ ഭാഗത്ത് നോക്കി ഭയങ്കര ഒച്ചപ്പാട്. ഞാൻ അങ്ങനെ ചെന്ന് നോക്കിയപ്പോഴേ സംഭവം എന്താ, ഈ ചന്തുക്കാരിറങ്ങുകയാണ്. അപ്പൊ ഭയങ്കര സെറ്റപ്പായിട്ട് നെല്ല് കൊയ്യണ യന്ത്രം. സംഭവം നെല്ല് കൊയ്യണ യന്ത്രം നമ്മളെല്ലാവരും ഇഷ്ടം പോലെ കണ്ടുകൂടി, നമ്മളും കണ്ടുകൂടി. പക്ഷേ എന്തേന്നാവോ അതിങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ അടുത്ത് നോക്കി പോണത്, നോക്കിയെത്തുന്നത്. അപ്പോൾ അങ്ങനെ ചെന്ന് അപ്പോൾ അതിങ്ങനെ പാടത്തേക്ക് ഇറങ്ങാനുള്ള സെറ്റപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെന്നുങ്ങാണ്ട് എന്ത് ചെയ്തു, അന്ന് മൂന്തോത്തി വീണു. പക്ഷെ എന്നാലും അതൊക്കെ സെറ്റപ്പാക്കി അങ്ങനെ ഒരു മൂലക്കന്ന്, അതായത് സൈഡിൽ കുറച്ച് ഭാഗം എന്ത് ചെയ്തേക്കണു, പിന്നെ നെല്ല് നോർമലായിട്ട് എന്ത് ചെയ്തേക്കണു, കൊയ്ത്ത് വെച്ചു. പിന്നെ അങ്ങനെ കൊയ്ത് പോയി. അത് നല്ല രസം ഇരുന്ന് കണ്ടു. അങ്ങനെ രസമുള്ളൊരു സംഭവം കേട്ടോ. അതങ്ങനെ ഫ്രണ്ടിൽ നിന്ന് അങ്ങനെ കൊയ്യണു, ബാക്ക് കൂടെ അതിൻ്റെ വേസ്റ്റ്, അതായത് നമ്മളെ വൈക്കോൽ ഇങ്ങനെ ബാക്ക് കൂടെ ഇങ്ങനെ കടകടനെ ചാടണു, നെല്ല് കംപ്ലീറ്റ്. അപ്പോൾ ഒരു കൊയ്ത്ത് മെതി എല്ലാ സാധനവും കൂടെ ഒന്നിച്ച് നടക്കുന്ന ഒരു യന്ത്രം. പിന്നെ ആരും പൊങ്കാലിടാൻ വരണ്ട, അത് ആദ്യമായിട്ട് കാണുവാണോ. വർഷങ്ങളായി ഞങ്ങളെ നാട്ടിലൊക്കെ, ഞങ്ങളെ നാട്ടിലും ഇവിടെയൊക്കെ വർഷങ്ങളായിട്ടുള്ളൊരു സാധനമാണ്. പക്ഷെ എന്നാലും കണ്ടപ്പോൾ ഒരു കൗതുകം. അപ്പോൾ എന്ത് ചെയ്തു, ആ കൗതുകം കാണാൻ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ആ കൗതുകം നമുക്കും കാണാം. വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ കാണാം. നിന്ന് കണ്ടിട്ടുണ്ടാവില്ല നമ്മളാരും. ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം നിന്നുങ്ങാണ്ട് ഇങ്ങനെ കാണുന്നത്. അപ്പൊ രണ്ട് കണ്ടാണ് ആകെ ഈ ടീമിൻ്റെ ഇത് കൊയ്യാനുള്ളൂ. അപ്പൊ ഇതിന്റെ റേറ്റൊക്കെ 2600 റുപ്യ എത്ര ഏകദേശം ഒരു മണിക്കൂറിന്. ചാഞ്ഞ നെല്ലാണെന്നുണ്ടെങ്കിൽ ഒരു 3 ഏക്കറ ഒക്കെ ഒരു ദിവസം കൊണ്ട് കൊയ്യുന്നാണ് ഓല് അവകാശപ്പെടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരു മെച്ചം തന്നെ ചാഞ്ഞ നെല്ലാണ് ഇതുള്ളത്. ചാഞ്ഞിക്കണി നെല്ല് മറിഞ്ഞടിക്കണത്. നേരം പോലെ നിൽക്കുന്ന സംഭവമാണെന്നുണ്ടെങ്കിൽ ഒരു 5 ഏക്കറ വരെ കൊയ്യുന്ന പറഞ്ഞത്. അപ്പൊ ഞാൻ ഈ കാക്കാണ്ട് ചോദിച്ചു, ഇത് ലാഭ നഷ്ടമാണ്? സത്യം പറഞ്ഞാൽ അമ്പ ലാഭമാണ്. കാരണം പിന്നെ ഇതിന്റെ ലാഭവും നഷ്ടവും ഗുണവും ദോഷവും ഉണ്ടാവും കേട്ടോ. അതിപ്പോ എന്തൊരു പരിപാടിക്കും ഗുണം ഉണ്ടാവും ദോഷം ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്തു, ഇത് 2600 ഇത്ര ഒരു മണിക്കൂറിന് വരുന്നത്. അപ്പൊ ഒരു തലക്കന്ന് ഒരു മൂലക്കന്ന് ഇങ്ങനെ കൊയ്ത് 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 പോരാണ്. അപ്പൊ ഞാൻ കരുതി ഈ കണ്ടം മൊത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ നെല്ല് ചാടണം കൂടെ കാണിക്കാന്ന് വെച്ച് നിന്നപ്പോ ഈ കണ്ടം കഴിഞ്ഞപ്പോഴും നെല്ല് അത് പുറത്തേക്ക് ഇടുന്ന ഒരു ലക്ഷണമില്ല. അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ. മൂപ്പര് നമ്മളിങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പല വലുപ്പമുണ്ട് കേട്ടോ, ചെറുതുണ്ട് വലുതുണ്ട്, ഒരുപാട് മോഡലുണ്ട് തോന്നുന്നുണ്ട്. വേറെ കുറച്ചൊരു വലിയ ട്രാക്ടർ പോലെ തന്നെ മുകളിൽ വെച്ചിട്ടുള്ള ഒരു വലിച്ചു കൊണ്ടുവരുന്ന ഒരു സെറ്റപ്പ് വേറുണ്ട്. അത് കുറച്ചും കൂടെ വലിയ സെറ്റപ്പാ തോന്നുന്നുണ്ട്. ഇത് ചെറിയ പോക്കറ്റ് റോഡിനൊക്കെ ഇറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള പിന്നെ ഒരു യന്ത്രം. അപ്പൊ ഇതിൽ വേറൊരു കഥ പറയാനുള്ളത് എന്താ വെച്ചാൽ 40 പറ എന്തോ ഒരു കണക്ക് പറഞ്ഞു എന്നോട് ആ കാക്ക. 40 പറ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് പുറത്തേക്ക് ആ കൊയ്ത നെല്ല് മെതി കഴിഞ്ഞ നെല്ല് 40 പറ ഫില്ലായി കഴിഞ്ഞാൽ പുറത്തേക്ക് തള്ളും. അപ്പൊ അത് 40 പറ അവിടെ വേഗം എന്നുള്ളൊരൊറ്റ സെറ്റപ്പിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. അപ്പൊ 40 പറ ആയി സെറ്റപ്പായി ഒക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, അതങ്ങനെ വരും എന്നൊരു പ്രതീക്ഷയിൽ നിന്ന് നിന്ന് അവസാനം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് അവിടെ നിന്നിട്ടോ. എന്തായാലും ആണല്ലോ, കാരണം ഇപ്പൊ ഈ കൊയ്യണ മാത്രം കണ്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഇത് ബാക്കിയുള്ളതും കൂടെ കാണണം. അപ്പൊ അതും കൂടെ പ്രതീക്ഷിച്ചിട്ട് എന്ത് ചെയ്തു, അവിടെ അങ്ങനെ നിന്ന് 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 അത്യാവശ്യം സമയം പിടിച്ചു.
അപ്പൊ എന്തായാലും ഇതങ്ങനെ കൊയ്ത് വരികയാണ്. നല്ല രസമാട്ടോ. ഒരു പ്രത്യേക തരം എഞ്ചിനും ഒരു പ്രത്യേക തരം സെറ്റപ്പും. ഇതിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും പിന്നെ എന്ത് ചെയ്യും, അതങ്ങനെ ഉള്ളിലേക്ക് കയറ്റി വിടും. ആ നെല്ലും അതിൻ്റെ പിന്നെ വൈക്കോലും എല്ലാം കൂടെ പിന്നെ അങ്ങനെ സെറ്റപ്പ് ആക്കി കണ്ട് അങ്ങനെ ഉള്ളിലേക്ക് കയറ്റി വിടും. ഈ ബാക്കിൽ കാണുന്ന ഈ പെട്ടിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, ഇതങ്ങനെ സ്റ്റോറാവും. അപ്പൊ സ്റ്റോറായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പിന്നെ വളരെ രസകരമായിട്ട് എന്ത് ചെയ്യും, അതിലങ്ങനെ ഫില്ലായിട്ട് പുറത്തേക്കൊരു പൈപ്പിലൂടെ വരും. ഇത് പിന്നെ നമ്മൾ സാധാരണ നമ്മളെ ഈ ടാങ്കർ ഉണ്ടല്ലോ, നമ്മളെ പട്ടാളക്കാർ മിലിറ്ററി അതേപോലെ പിന്നെ ഇതിനൊക്കെ വരുന്ന മാതിരിയുള്ളൊരു തരം വീലാണ്. പക്ഷെ റോട്ടിൽ കൂടെ പോയാൽ കുഴപ്പമൊന്നുമില്ല, റബ്ബറാണ്. നമ്മുടെ ഇരുമ്പിൻ്റെ ചെയിനൊന്നല്ല, നമ്മുടെ ഇറ്റാച്ചിക്ക് വരുന്ന മാതിരി ഇരുമ്പിൻ്റെ ചെയിനൊന്നല്ല വരുന്നത്, നല്ല അടിപൊളി റബ്ബറാണ്. അപ്പൊ ഇതിങ്ങനെ കൊയ്ത് വന്നു. ഇത് കണ്ടപ്പോൾ ഒരു കൗതുകട്ടോ. എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചു എന്താ പരിപാടി, പുതിയ കണ്ടന്റ് ആണെന്ന് ചോദിച്ചു. അപ്പൊ സംഭവം ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു വീഡിയോ നമ്മളെ ചാനലിൽ ചെയ്യണമെന്നുണ്ടെങ്കിലും ഇത് ഇന്ന സമയത്തോളം പുതിയ കണ്ടന്റ് ആണെങ്കിലും നമ്മളൊരു പുതിയ കണ്ടന്റ് തന്നെയാണ്. പക്ഷേ വർഷങ്ങളായിട്ട് എത്രയോ വർഷമായിട്ട് നമ്മുടെ ഈ ഒരു കാലത്ത് ഈ തമിഴന്മാരാണ് ഏറ്റവും കൂടുതൽ പണിക്കാർ. നമ്മുടെ കേരളക്കാരിതിൽ പണിക്കാർ വന്നിട്ടില്ല, തമിഴന്മാരാണ് കൂടുതൽ പണിക്കാർ. ഇനി എവിടെയെങ്കിലും തമിഴന്മാരല്ലാതെ മലയാളികൾ ഉണ്ടോ എന്നുള്ളത് പറയാൻ പറ്റില്ല, മലയാളികളില്ലാത്ത സ്ഥലമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇതിങ്ങനെ കൊയ്ത് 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 വരിക കേട്ടോ, നല്ല രസമുണ്ട്. അതിൻ്റെ ഇടയിൽ ഒന്നോ രണ്ടോ തേങ്ങ ഇതിൻ്റെ ഇടയിൽ പെട്ടു. തേങ്ങ എന്തായി എന്നുള്ളത് ഒരു പിടുത്തില്ല. തേങ്ങയും നെല്ലും കൂടെ ഇനി വേറെ വല്ലതും ജ്യൂസ് ആയിക്കണമെന്നൊരു പിടുത്തില്ല. അപ്പൊ ഇതിങ്ങനെ കൊയ്ത് കൊയ്ത് വന്നു, നല്ല രസമായിട്ട് കൊയ്ത് അങ്ങനെ ഉള്ളിലേക്ക് പോയി. നല്ല നല്ല ഭംഗിയുണ്ട്. നമ്മളിതിങ്ങനെ കാണുമ്പോൾ ആന JCB ഒക്കെ കാണുന്ന പോലെ തന്നെ ആ ഒരു മെന്റാലിറ്റിയിൽ കാണും. പിന്നെ ഒരിക്കൽ കൂടി പറയാണ്, ഇതിൻ്റെ ലാഭം നഷ്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അറിയാവുന്ന ലാഭം അറിയാവുന്ന നഷ്ടമൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ സംഭവം വന്ന് ഇങ്ങനെ ദോഷമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പാടത്തിന് ഇങ്ങനത്തെ ഒരു പിന്നെ മെച്ചമുണ്ട്, ഒരു നന്മയുണ്ട് തിന്മയുണ്ട്, അങ്ങനെയല്ല വരിക, ഗുണവും ദോഷമുണ്ട്. അപ്പോൾ ഗുണം എന്തൊക്കെയാ വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്ന ഗുണങ്ങൾ കമൻറ്റ് ചെയ്യുക, അതേപോലെ നിങ്ങൾക്ക് അറിയുന്ന ദോഷങ്ങളും കമൻറ്റ് ചെയ്യുക. ഇത് ചെയ്തവർക്ക് അറിയാം. ഇത് അങ്ങനെയാണ് ഇതിൻ്റെ കഥ. പിന്നെ ബാക്കിൽ വരുന്ന ഈ ഒരു വേസ്റ്റ്, അതായത് നമ്മളെ വൈക്കോല്, അത് കട്ടാക്കുന്ന ഒരു മെഷീൻ, ഒരു ട്രാക്ടറിൻ്റെ ബാക്കിലൊരു ഉണ്ട പോലെയുള്ള എല്ലാ സെറ്റപ്പും അത് വേറെ ലെവലിലൊരു സംഭവം അതും ഉണ്ട്. അതും ഇതേപോലെ തന്നെ നമുക്ക് എന്താണ് പിന്നെ സിമ്പിളായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഒരു കെട്ടാക്കി വരും. ഒരു കെട്ടിനത്തിന് 35 രൂപ. കഴിഞ്ഞ വർഷം ആ കാക്ക എന്നോട് പറഞ്ഞു 35 രൂപയാണ് കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു കെട്ടാക്കാൻ വന്നത്. ഏകദേശം 100 മുതൽ 200 രൂപ വരെ ഒരു കെട്ടിന്, അതായത് ഒരു ചെണ്ട പോലെ വലിയൊരു ഡ്രമ്മ് പോലെയൊക്കെ സാധനം വരിക. അത് 100 രൂപ മുതൽ 200 രൂപ വരെ അതിനും റേറ്റ് സീസണിനനുസരിച്ച് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അത് മൊത്തത്തിൽ കണക്കൂട്ടുമ്പോൾ ഇതിങ്ങനെ പരിപാടി ഇപ്പതാ ഈ ഒരു കണ്ടം ഒരു അരമണിക്കൂർ കൊണ്ട് ഒരു കണ്ടം കഴിഞ്ഞു, ഒരു കണ്ടം ഇതേമാതിരി രണ്ടാമത് ഇപ്പോൾ നമ്മൾ തുടങ്ങും. അങ്ങനെ രണ്ടാമത്തെ കണ്ടം എന്ത് ചെയ്യും, പിന്നെ ഒരു അരമണിക്കൂർ കൊണ്ടും കഴിയും. പെട്ടെന്ന് പരിപാടി കഴിയും. പരിപാടി കഴിയാൻ അങ്ങനെ കുറേ സമയം നിൽക്കൊന്നും വേണ്ട. പക്ഷേ വളരെ സ്ലോവിലാണിത് പോണത് കേട്ടോ. വളരെ സ്ലോവിൽ ഇങ്ങനെ പോയിട്ട് മുന്നിൽ ആ ഒരു പല്ലുകൾ ഇങ്ങനെ ഫുള്ളിങ്ങനെ ഒരു പ്രത്യേക തരം ബ്ലേഡിലൂടെ അങ്ങനെ പോയി അങ്ങനെ കൊയ്ത് മെതിച്ച് അങ്ങനെ ഉള്ളിലേക്ക് അങ്ങനെ കയറിപ്പോയി. ഭയങ്കര രസമായിരുന്നു കാണാൻ. അപ്പം നമ്മളിങ്ങനെ കുറച്ചേരം ഇരുന്ന് കണ്ടു, പിന്നെ അങ്ങനെ ബോറടി തുടങ്ങി. കാരണം അങ്ങനെയാണല്ലോ. ഈ വീഡിയോ കണ്ടിട്ടും ചിലപ്പം ചില ആളുകൾക്ക് ബോറടിക്കുന്നുണ്ടാവും. പക്ഷെ ബോറടി നമ്മൾ നോക്കണ്ട, എല്ലാവർക്കും ബോറടിച്ചോണമെന്നില്ല, എല്ലാവർക്കും ഇത് ചടച്ചോണമെന്നില്ല. അപ്പം എന്തായാലും ഒരു കണ്ടന്റ് ദാരിദ്ര്യം ഉണ്ടെന്ന് പല സുഹൃത്തുക്കളും നമ്മളോട് പറച്ചിലുണ്ട്. പിന്നെ ദാരിദ്ര്യമായാലും വേണ്ട, കണ്ടന്റ് ആയാലും വേണ്ട, എന്തായാലും ഇപ്പോൾ ഇതൊക്കെ മനുഷ്യന്മാർ കാണേണ്ടതന്നെയല്ലേ. ഇപ്പോൾ ഇതൊക്കെ എല്ലാവരും ഇപ്പോൾ ഇത് ഇരുന്ന് ഇതേപോലെ മണിക്കൂർ കണക്കിന് ഇരുന്ന് കാണാൻ പറ്റിക്കോണമെന്നില്ല. എന്തായാലും 5-8 10 മിനിറ്റ് വീഡിയോ കാണുന്ന ഒരു വീഡിയോസ് അല്ലേ. വീഡിയോ മൊത്തം കണ്ടു കഴിഞ്ഞാൽ ഈ സംഭവം കാണാനും നിങ്ങളെ കൊണ്ട് കഴിയും. ഇത് രസകരം ഫുള്ളായിട്ട് കാണാനല്ലത്. ഇത് ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു പാടത്തും ഒന്നും പോയി കാണണ്ട. ഇതിപ്പോൾ അത്യാവശ്യം റിസ്ക് എടുത്തിട്ട് എടുത്താണ്. കാരണം ഇത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ ആകെ പൊടി. നമ്മൾ വല്ല പിന്നെ വൈക്കോൽ കൊണ്ടേ പോയി കണ്ട് ചാടി മറിഞ്ഞ പോലെ പഴയ കാലത്ത് ചൊറിഞ്ഞിട്ട് അത്യാവശ്യം. അപ്പം ഇത്ര റിസ്കുകളൊന്നും ഈ വീഡിയോ കാണുമ്പോൾ എന്തുണ്ടാവില്ല, നിങ്ങൾക്ക് ഉണ്ടാവില്ല. വീഡിയോ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടുപോവുകയും ചെയ്യാം. വലിയ പൊടിയൊന്നും പാറാതെ ഈ വീഡിയോ ലൈവായിട്ട് കാണുന്ന പോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുകയും ചെയ്യാം. അപ്പം ഇങ്ങനെ പോവും. ഇത് നല്ല രസമായിട്ട് റോഡിൽ കൂടെ പോകുമ്പോഴേ ഇങ്ങനെ ആകെ ഭയങ്കര ശബ്ദം. ഇത് രണ്ടാമത്തെ കണ്ടത്തേക്ക് ഇതാ പതുക്കെ ചാടി. പക്ഷെ ഇവര് ഈ കാക്ക എന്ത് ചെയ്തു, ഇവരാ ടീം ചെറിയൊരു ഇത് ചെയ്തു. കാരണം ഇവിടെ കുറച്ച് ഭാഗം ഈ വന്ന് ചാടുന്ന ഭാഗം എന്ത് ചെയ്യേണ്ടിയിരുന്നു, കുറച്ച് പിന്നെ കൊയ്ത് കൊടുക്കേണ്ടിയിരുന്നു. എന്നാലാണ് അതിൻ്റെ ഒരു സുഗമമായിട്ട് അതിൻ്റെ മുന്നോട്ട് പോവുള്ളൂ. അതാ ഏട്ടൻ ആ കാക്കാനോട് പറയുകയും ചെയ്തു, ഒന്നും കൂടെ ഒക്കെ ഒന്ന് ഈ ഫ്രണ്ടേജ് ഒന്ന് ശരിയാക്കി തന്നാൽ മതിയായിരുന്നു. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. അത് നമ്മൾ രണ്ടാമത് പോയിട്ട് രണ്ടാം റൗണ്ട് പോയിട്ട് അതിക്കൂടെ ഇങ്ങനെ വന്ന് പുറത്തു കൂടെ വന്ന് അതെന്ത് ചെയ്തു, അതങ്ങനെ കൊയ്ത് ശരിയാക്കുകയും ചെയ്തു. അപ്പോൾ ഇതങ്ങനെ കറങ്ങി കറങ്ങി പോവും. ഏകദേശം വല്ലാതെ അടുത്തേക്ക് നിൽക്കാൻ വയ്യ, ഭയങ്കര പൊടി. ആ പൊടി മേത്തേക്കായി കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലും, രണ്ടും കൂടെ നടക്കൂലല്ലോ. അപ്പം എന്ത് ചെയ്തു, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു റൗണ്ട് ഒരു പാടം കഴിഞ്ഞാൽ ഉടനടി എന്ത് ചെയ്യും, അത് ആ നെല്ല് പുറത്തേക്ക് ചാടും ഒഴിവാക്കും എന്ന് കരുതി. പക്ഷേ എന്ത് ചെയ്തില്ല, ഓലെന്ത് ചെയ്തു, വീഡിയോ എടുക്കണതിൻ്റെ ഗുണം കൊണ്ടാന്നാവോ ഓലെന്ത് ചെയ്തില്ല, ആ രണ്ടാമത്തെ കണ്ടും കഴിഞ്ഞിട്ടേ ചെയ്യുള്ളൂ എന്നാണ്. അപ്പം ഞാൻ കാക്കാണ്ട് ചോദിച്ചു എങ്ങനെ ഇത് പരിപാടി എന്ന് ചോദിച്ചു. മൂപ്പര് പറഞ്ഞു ഇത് 40 പറ ആയി കഴിഞ്ഞാലുള്ളൂ പുറത്തേക്ക് തള്ളുക, അതുവരെ പുറത്തേക്ക് തള്ളൂല. അല്ലെങ്കിൽ ലൈറ്റൊക്കെ ഉണ്ട്, ലൈറ്റ് കത്തും, അത് ഫുള്ളായി കഴിഞ്ഞാൽ. അതങ്ങനെ ചെത്തി ചെത്തി ഇങ്ങനെ ഉള്ളിലേക്ക് പോവുക. JCBൻ്റെ ആ ഫ്രണ്ടിലത്തെ ബക്കറ്റ് പോലുള്ളൊരു സാധനമാണ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ളത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഒരു കട്ടറുണ്ട്. അടിഭാഗത്ത് ഒരു പഴയ പോലത്തെ നമ്മളെ ഡ്രിമ്മർ, നമ്മളെ ഷേവ് ചെയ്യണൊക്കെ പോലുള്ള മുടി വെട്ടണ പോലുള്ള ഡ്രിമ്മർ പോലെ ഒരു സാധനം വർക്ക് ചെയ്യുകയാണ്. പിന്നെ ഒരു ഫാനും ഒരു വീലും എന്തൊക്കെയാ സെറ്റപ്പാണ്. ഇതാ വന്നു, അയ്യവാ, ഇതാ ഇത് പുറത്തേക്ക് ചാടിക്കാനുള്ള പരിപാടിയാണ്. നെല്ല് പുറത്തേക്ക് മെതിയും ഒക്കെ കഴിഞ്ഞ് കൊയ്ത്ത് മെതിയൊക്കെ കഴിഞ്ഞ് ഇതാ നെല്ല് പുറത്തേക്ക് ഇതാ ഈ വലിയ പൈപ്പിലൂടെ അതാ റെഡിയാക്കി നിർത്തി. കാക്ക റെഡിയായിട്ട് നോക്കി നിൽക്കുകയാണ്. ഞാനും ഇപ്പുറത്ത് കുറേ ആളുകളുണ്ട് കേട്ടോ, നോക്കി നിൽക്കുക ഒരുപാട് ആൾക്കാരുണ്ട്. സംഭവം അയ്യവാ ചാടി മുതൽ നല്ല പൊടിയാട്ടോ. ഇത്ര റിസ്ക് എടുത്തിട്ട് എടുത്ത വീഡിയോ ആണ്, അത്യാവശ്യം റിസ്ക് ഉണ്ട് എന്തായാലും. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു അടിപൊളിയായിട്ട് ഇതാ മുന്നോട്ട് ഇങ്ങനെ പോന്ന് ചാടി, അത്യാവശ്യം ഇങ്ങനെ ചാടി ഇഷ്ടം പോലെ നെല്ല് ആ പായി വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പായിക്ക് ഇങ്ങനെ വരും.
പ്രത്യേകിച്ച് ഒരുപാട് ആൾക്കാർ എടുക്കുന്ന പണിയാണ്. ഒരുപാട് പഴയ കാലത്തൊക്കെ പാട്ടൊക്കെ പാടിങ്ങാണ്ട് കൊയ്ത്തുത്സവം മാതിരിയൊക്കെ നടന്നിരുന്ന സംഭവം വളരെ സിമ്പിളായിട്ട് ഈ എൻജിൻ അല്ലെങ്കിൽ ഈ ഒരു ടെക്നോളജി കൊണ്ട് നമ്മളെന്ത് ചെയ്യാണ്, അത് വളരെ സിമ്പിളായിട്ട് അത് മുന്നോട്ട് പോയി. കണ്ടോ, അടിപൊളിയായിട്ട് ഇതാ നെല്ല്, അത്യാവശ്യം നെല്ലുണ്ട്, ഒരു കേടുമില്ലാതെ വന്നു. ഈ കണ്ടങ്ങളെ അത്ര അടുത്തുനിന്ന് കാണിച്ചു തരുന്നു. നെല്ലത് വന്ന് കഴിഞ്ഞു, ഏകദേശം കഴിഞ്ഞു. ഈ ഒരു രണ്ട് പാടം കൊയ്ത സാധനമാണ് ഈ ചാടി കിടക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇത് അറിയുന്നവരൊക്കെ എന്ത് ചെയ്യുക, ഇതിൻ്റെ കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതിനെങ്ങനെയുണ്ട് ഉപകാരം എന്നുള്ള, ഉപകാരമുണ്ടോ ഉപദ്രവമുണ്ടോ എന്നുള്ള കമൻസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി നന്ദി നന്ദി.